അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, നമ്മുടെ മക്കളെ സ്കൂളിൽ ചേർത്താൻ കൊണ്ടുപോവുകയാണ് കേട്ടോ. മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. കുട്ടികളൊക്കെ ഒന്ന് കൊണ്ടുപോവുകയാണ് ചേർത്താന്. ഇതാ 5 പേരെയാണ് എൻ്റെ മക്കളെ സ്കൂളിൽ ചേർത്താൻ കൊണ്ടുപോകുന്നത്. അവരൊക്കെ പഠിച്ചു ഉഷാറാട്ടെ. അതാ ഞങ്ങൾ മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തിട്ടോ. ഈ സ്കൂളിലാണ് ചേർത്താൻ പോകുന്നത്. നല്ല സൗകര്യമുള്ള ഒരു സ്കൂളാണ് ഈ സ്കൂള്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ സ്ഥലം. കുട്ടികൾ കളിക്കാൻ ടെറസൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ അവിടെ. സ്വിമ്മിംഗ് പൂള് തുടങ്ങി പല സൗകര്യങ്ങളുണ്ട് കേട്ടോ അവിടെ. ധാരാളം ബസ്സുകളൊക്കെ ഉണ്ട്. ഇതവിടെ ചേർത്താണ് ഞങ്ങൾ അങ്ങോട്ട് കയറുക കേട്ടോ. കുട്ടികളെ ചേർത്തിക്കൊണ്ടിരിക്കുകയാണ്. മുക്കം ഹയർ സെക്കൻഡറി school ചേർത്തി ഞങ്ങൾ പുറത്തിറങ്ങിട്ടോ.
അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ 5 മക്കളെ സ്കൂളിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ചെറിയ മോന് നിയാസ്, ഇതാണ് നമ്മൾ ചെറിയ മോന് കേട്ടോ, നിയാസ് മോൻ. ഇവനെ 6ാം ക്ലാസ്സിലേക്കാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ രണ്ടാമത്തെ മോന് ഇഷാൻ, ഇതാ ഇവനാണ് ആള്. ഇവനെ 7ാം ക്ലാസ്സിലേക്ക് ചേർത്തിരിക്കുന്നു. പിന്നെ അടുത്തൊരു മോനുണ്ട് ജാൻഫിഷ, ഇതാണ് ആള്. ഇതാ കണ്ടോ, ഇവനെ 7ാം ക്ലാസ്സിലേക്ക് തന്നെ ചേർത്തിരിക്കുകയാണ്. പിന്നെ അടുത്തൊരു മോനുണ്ട് സിനാൻ മോൻ, ഇതാ സിനാൻ, ഇതാണ് ആള്. ഇവനെ 9ാം ക്ലാസ്സിലേക്ക് ചേർത്തിരിക്കുകയാണ്. ഇനി ഒരാൾ കൂടി ഉണ്ട് കേട്ടോ, വലിയ മോൻ, വലിയ രണ്ട് മോനുണ്ട്. അതിന് പെട്ടൊന്ന് സിനാൻ മോൻ, അതിന്റെ മൂത്തത് ഇതൊക്കെയാണ് സഹൽ മോൻ. സഹൽ മോനെ കാണിച്ചതാ ഇതൊക്കെയാണ്. ഇത് 10ാം ക്ലാസ്സിലേക്ക്. അപ്പൊ ഈ മക്കളൊക്കെ പിന്നെ 6, 7, 7, 9, 10 ക്ലാസ്സിലേക്ക് ചേർത്തിരിക്കുകയാണ്. അപ്പൊ കുട്ടികളൊക്കെ ഇൻഷാ അള്ളാ ഇന്നവരെ ചേർത്തു. പിന്നെ ഇനി സ്കൂൾ തുറക്കുമ്പോ അവർ ഉഷാറായി നല്ല യൂണിഫോം ഒക്കെ ധരിച്ച് സ്കൂളിലേക്ക് പോകാനുള്ള എല്ലാ സംവിധാനവും നിങ്ങൾ ഈ കുട്ടികളൊക്കെ ആരാ കുട്ടികളല്ലേ? എന്റെ കുട്ടികളെന്ന് പറയുമ്പോൾ എന്റെ ദർസിലുള്ള എന്റെ മക്കളെ പോലെയുള്ള കുട്ടികൾ. ഇവന്റെ ഉപ്പാന്റെ പേര് പറയും ഉസുമാൻ, ഇവന്റെ ഉപ്പാന്റെ പേര് കബീർ, ഇവന്റെ ഉപ്പാന്റെ പേര് മൊയ്തീൻ, ഇവന്റെ ഉപ്പാന്റെ പേര് അസൈന, ഇവന്റെ ഉപ്പാന്റെ പേര് ഇങ്ങനെയല്ല. ഇവരെ കൊള്ളുള്ളറിയോ? ഇത് എന്റെ നാട്ടുകാരൻ ഒഴുകൂര്, ഇത് ചെറുപ്പ. ഇവരും ഇവര് മൂന്ന് പേരും നമ്മുടെ പാണ്ടിക്കാടടുത്ത് പടിഞ്ഞാറ് വെട്ടിക്കാട്ടിൽ അങ്ങനെ വന്ന് വന്ന അഞ്ച് മക്കളാണ് കേട്ടോ. ഇവർക്ക് ഇവിടെ ദർസ് പഠിക്കലോടുകൂടെ പിന്നെ സ്കൂളിലും പഠിക്കുന്ന ഒരു സംവിധാനത്തിലാണ് ഇവിടെ ഉള്ളത്. അവർക്ക് എല്ലാവിധ സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. സ്കൂളിൽ അവർക്ക് ഈ പള്ളിയുടെ മുമ്പിൽ തന്നെ അവർക്ക് ബസ് വരും. അതേ പ്രകാരം ഭക്ഷണ സൗകര്യം, എല്ലാ സൗകര്യവും സെറ്റപ്പ് ഒരുക്കിയിട്ടുണ്ട്. നല്ലൊരു സ്കൂളിൽ, മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇവരെ ചേർക്കുന്നത്. നല്ല ഒരു സംവിധാനം സെറ്റപ്പോടുള്ള നല്ലൊരു സ്കൂളാണ് മുക്കം ഹയർ സെക്കൻഡറി school. ഈ കുട്ടികളൊക്കെ അള്ളാഹുത്താല നല്ല കുട്ടികളാക്കി നല്ല ഉയർന്ന പദവിയിലെത്തിക്കട്ടെ, നല്ല പഠിച്ചു മുന്നേറട്ടെ. ദുനിയാവിലും ആഖിറത്തിലും നാടിനും നാട്ടാർക്കും നമ്മുടെ ഈ രാജ്യത്തിനും ഉപകരിക്കുന്ന മക്കളാകട്ടെ.